അസ്സലാമു അലൈക്കും. എനിക്ക് ഒമാനിൽ നിന്ന് എൻ്റെ ഉമ്മയും അനിയത്തിയും വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട നെയ്ച്ചോറും ഇഷ്ടിക്കറിയും ചിക്കൻ പൊരിച്ചത്, പിന്നെ നമ്മളെ മാങ്ങ, പിന്നെ മുളകിടുന്നതും കടുമാങ്ങ. ഒന്ന് നോക്കട്ടെ എന്തൊക്കെയാണെന്നുള്ളത്. നമുക്കൊരു നെയ്ച്ചോറുണ്ടാക്കാം. അതിന് ചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് ഇനി ഓയിൽ ഇത് ചൂടാവട്ടെ. ഇത് രണ്ടുള്ളിയാണ്, പക്ഷെ നമുക്ക് രണ്ടുള്ളിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഒന്നെടുത്താൽ മതി. ക്യാരറ്റ് കുറച്ച്, ഒരു പകുതി ക്യാരറ്റ് ഉണ്ടാവും കേട്ടോ. കുറച്ച് ഉപ്പ്. ഉള്ളിയും ക്യാരറ്റും നല്ലതുപോലെ വാടിക്കുന്നു കേട്ടോ, നല്ലതുപോലെ വാടിക്കുന്നു. നമുക്ക് ഇനി ഇതിലേക്കുള്ള ഏലക്കായ് ഒരു, ഇത് ഞാൻ പൊടിച്ച് വെച്ചതാണ്, ഒരു 6 ഏലക്കായ്, ചെറുതാണ് കേട്ടോ. ഒരു 8 കറാമ്പൂ. കറാമ്പൂ, കറാപ്പട്ട, ഏലക്കായ ഇട്ട്. ഞാനിതിന് 2 പാത്രം അരിയാണ് എടുത്ത്. ഇത് അരി എടുക്കുന്ന പാത്രമാണ്, എൻ്റെ അളവ് പാത്രമാണ്. നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ പാത്രത്തിൽ അരി എടുക്കൽ. ഇതിനൊരു പാത്രം അരി നമുക്ക് കണക്കാണ്. ഇന്ന് പിന്നെ ഗസ്റ്റ് ഉണ്ടായതുകൊണ്ട് ഞാൻ 2 പാത്രം അരി എടുത്തിക്കണ്. ഇത് 3.5 പാത്രം വെള്ളം, ചൂടുള്ള വെള്ളം കേട്ടോ.
ഉപ്പ് നേരത്തെ ഇട്ടിരിക്കുന്നത്, ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇടാം. ഇത് നമുക്ക് തെളിച്ചതിന് ശേഷം, ഒന്ന് തെളിച്ച വെള്ളമാണ്, ഇത്തിരി ചൂട് പോയിക്കുന്നത്. ഒരു ഒന്നും കൂടെ തെളിച്ചതിന് ശേഷം അരിയിടാം. ഉപ്പ് പോരാ, കുറച്ചും കൂടെ ഉപ്പിടാം. അരി കൈമ റൈസാണ് ഞാൻ എടുത്തത്. ഇനി അടിച്ചിടാം. വെള്ളം നല്ലതുപോലെ വെട്ടി തിളക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അരി ഇത് കഴുകി ഊറ്റിയതാണ്, കഴുകിയതാണ്, ഊറ്റിയതല്ല. ഇനി ഇത് അടിച്ചിടാം. ഒന്ന് തെളിച്ചതിന് ശേഷം തീ കുറച്ചാൽ മതി കേട്ടോ. ഞാൻ അപ്പോൾ തീ കൂട്ടി വെച്ചിരിക്കുന്നത്.
നമ്മളെ നെയ്ച്ചോറ് നല്ല സ്മെല്ലും നല്ല അടിപൊളി നല്ല ചോറ്, നല്ല കുഴഞ്ഞെടുക്കുന്ന നല്ല അടിപൊളി ചോറായിരിക്കുന്നു കേട്ടോ. ചോറിന് ആവി പോകുന്നുണ്ട്, പുക പോകുന്നുണ്ട്, അതാണ് ക്ലിയർ ഇല്ലാത്തത് കേട്ടോ. നമ്മളെ നെയ്ച്ചോറ് കേട്ടോ. വെളിച്ചെണ്ണ ഇഷ്ട കറിയാട്ടോ ഉണ്ടാക്കുന്നത്. അതിലേക്ക് ആദ്യം ചട്ടി ചൂടാക്കി, പിന്നെ പച്ചമുളക്, കുറച്ച് ഉള്ളി, ഇതിനെ കൂടെ തന്നെ രണ്ട് ക്യാരറ്റ്. ചിക്കൻ ഇഷ്ട കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് വാടാനുള്ള കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ടാൽ പെട്ടെന്ന് വാടി കിട്ടും. കറാമ്പു, കറാപ്പട്ട, പിന്നെ ഏലക്കായ്. വണ്ടി പോകുന്നുണ്ട്. റെയിൽവേന്റെ അടുത്താണ് ഞങ്ങളെ വീട്. ഉള്ളിയും പച്ചമുളകും ക്യാരറ്റ് ഏകദേശം ഇതായിരിക്കണം. ഇനി നമുക്ക് മൂന്ന് പിന്നെ ഉരുളക്കിഴങ്ങ്, ചിക്കൻ 1.5 കിലോ ആണ് കേട്ടോ. 1.5 കിലോൻ്റെ പാകമാണ് ഞാനിതിപ്പോൾ കാണിക്കുന്നത്. 6 കറാമ്പൂ, 6 ഏലക്കായി, പിന്നെ ഒരു 2 വലിയ പീസ് കറുവപ്പട്ട, കുറച്ച് ഉപ്പ്, വെളിച്ചെണ്ണ, പിന്നെ 2 വലിയ ഉള്ളി, 2 ക്യാരറ്റ്, 3 പിന്നെ ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ ചെറുങ്ങനെ കട്ട് ചെയ്ത് വെളിച്ചെണ്ണയിൽ വാട്ടി. ഇനി നമുക്കിതിൽ കുറച്ച് കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് ഒരു 3/4 ടീസ്പൂൺ നേരത്തെ തന്നെ ഇട്ടതാണ്. ഇനി നമുക്ക് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. എന്നാലും ആവശ്യം ഉണ്ടാവും, എന്നാലും കുറച്ച് കഴിഞ്ഞിട്ടിടാം കേട്ടോ. പാത്രം ചെറുതായതുകൊണ്ട് അലക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. ഇത് രണ്ടാം പാലാണ് കേട്ടോ. ഈ രണ്ടാം പാലിൽ ഇത് നല്ലതുപോലെ ഒന്ന് വേവട്ടെ. ചോറ് എന്തായെന്ന് നോക്കാം. ചോറ് റെഡി ആയിക്കുന്നു കേട്ടോ. നല്ലതുപോലെ റെഡി ആയിക്കുന്നു. നല്ല ചോറ്, നല്ല സ്മെല്ലും നമ്മളെ നെയ്യിൻ്റെയും ഏലക്കായും ആയിട്ട് നല്ല സ്മെല്ലുണ്ട്. നല്ല കൈമ റൈസ് തന്നെ നല്ല സ്മെല്ലുള്ളതാണല്ലോ. നല്ല ചോറ്. ഇനി നമുക്ക് കറി ആയതിനു ശേഷം ഒരു കുറച്ച് സമയം കൂടി ഇങ്ങനെ കിടക്കട്ടെ. തീ കൂട്ടി വെച്ചതാണ്. തിളച്ചതിന് ശേഷം നമുക്ക് തീ കുറച്ച് വെക്കാം.
നമ്മൾ ഇഷ്ടുകറി പച്ചക്കറികൾ ഉരുളക്കിഴങ്ങ് ക്യാരറ്റ് ചിക്കനൊക്കെ നല്ലതുപോലെ വെന്തിക്കുന്നത് നമുക്കൊന്ന് ഇളക്കി നോക്കാം. നല്ലതുപോലെ വെന്തിക്കുന്നു കേട്ടോ. നമുക്കിനി ഒന്നാം പാൽ ഒഴിക്കാം. പിന്നെ കോക്കനട്ട് മിൽക്ക്, പിന്നെ 1.5 തേങ്ങന്റെ പാലാണ്. ഇതിലേക്ക് ഞാൻ അരക്കപ്പ് ഇത് നമ്മളെ തൈരില്ലേ, തൈരും കൂടെ കടയിൽ നല്ല രണ്ടും കൂടെ നല്ല മിക്സ് ചെയ്തതാണ്. ഇനി നമുക്ക് എന്താ ഇറച്ചിന്റെ അകത്തേക്ക് ഒഴിക്കാം. ഞാൻ കുറച്ച് തക്കാളി ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട്, എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ഇഷ്ടക്കറിയിൽ ഇങ്ങനെ ചുവപ്പ് കളറൊന്ന് കാണാൻ. അപ്പോൾ വേവണമെന്നില്ല, നമുക്കിതിങ്ങനെ കാണുമ്പോഴൊരു ചുവപ്പ് ഇങ്ങനെ കളറ് കാണുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇതിനി തിളക്കരുത് കേട്ടോ. ഒന്ന് തുള്ളി ചെറുങ്ങനെ ഒന്ന് തുള്ളി ഇടുമ്പോഴേക്കും നമുക്കിത് ഇറക്കി വെക്കാം. ഇത് ഉരുളക്കിഴങ്ങ് ഒന്ന് ഒടുക്കണം കേട്ടോ. ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ വെന്തിക്കുന്നു. ഒന്ന് തുള്ളിയിട്ടിട്ട് നമുക്കിതൊന്ന് തൂമിക്കണം. കറിവേപ്പില എന്താ കുറുക്കണ്ട, ഇനി ഇതിലും കുറുങ്ങി വരും കേട്ടോ. പിന്നെ കുഞ്ഞുള്ളി, നമ്മൾ ചെറിയ ഉള്ളിയില്ലേ, അതൊരു 5-8 എണ്ണം ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെ കറിവേപ്പിലായിട്ട് വെളിച്ചെണ്ണയിലൊന്ന് തൂമിച്ചിട്ട് എടുക്കണം. തേങ്ങ, അണ്ടിപ്പരിപ്പ്, ഒരു 10 അണ്ടിപ്പരിപ്പ്, കുറച്ച് തേങ്ങയിട്ട് പിന്നെ കുറച്ച് തൈരുമായിട്ട് മിക്സിയിൽ നല്ലതുപോലെ അടിച്ചെടുത്താണ്. ഒരു കുറുക്കം കിട്ടും. കുറുക്കുണ്ട്, എന്നാലും ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ തേങ്ങന്റെ. തേങ്ങ ഇങ്ങനെ നമ്മൾ സാധാ തേങ്ങ ഇങ്ങനെ അടിച്ചെടുക്കണത് ചെറിയ ഇങ്ങനെ അണ്ടിപ്പരിപ്പും ആ തൈരും കൂടെ അടിച്ചെടുത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ചൂടാവട്ടെ. ചൂടെന്ന് വെച്ചാൽ തിളക്കരുത് കേട്ടോ, തിളച്ചാൽ പിരിഞ്ഞു പോകും. നമ്മളാദ്യം കോക്കനട്ടിൻ്റെ പാലാണല്ലോ ഒഴിച്ചത്, തേങ്ങാപ്പാലല്ലോ ഒഴിച്ചത്. അപ്പോൾ പിന്നെ പിരിഞ്ഞു പോകും കൂടുതൽ തിളക്കുമ്പോൾ. ഇപ്പോൾ പിന്നെ വീണ്ടും രണ്ടാമത്തെ ഒഴിച്ചത് തേങ്ങ കുറച്ച്, പിന്നെ ഒരു 4 സ്പൂണ് തേങ്ങ, ഒരു 10 അണ്ടിപ്പരിപ്പ്, 2 സ്പൂണ് പിന്നെ ഇത് തൈര് എല്ലാം കൂടെ ഒന്ന് മിക്സിയിൽ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തതാണ്. എന്നിട്ട് വെച്ചതാണ്. അപ്പോൾ ഒരു കുറുക്കം കിട്ടും, നമ്മളെ കറിക്ക് ഒരു കുറുക്കം കിട്ടും, പ്രത്യേക രുചിയൊക്കെ കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ. ഇതൊന്ന് തുള്ളി ഇടുമ്പോഴേക്ക് നമുക്ക് ഓഫാക്കണം. തീ കുറച്ച് വെച്ചതാണ്. ഒന്ന് തുള്ളി ഇടുമ്പോഴേക്ക് ഓഫായതാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നത്. ഇനി കുറച്ച് കുഞ്ഞുള്ളിയില്ലേ, ചെറിയ ഉള്ളി, ചുവന്നുള്ളി, അത് ചെറുങ്ങനെ കട്ട് ചെയ്ത് കറിവേപ്പിലായിട്ട് നല്ലതുപോലെ വാടിക്കുന്ന, കൂടുതൽ ചോങ്ങൊന്നും വേണ്ട കേട്ടോ, എങ്ങനെ മതി. നമ്മളെ ഇഷ്ടക്കറിയിലേക്ക് ഇതിനി ഇളക്കൊന്നും വേണ്ട കേട്ടോ, ഇളക്കൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ നിന്നോട്ടെ. നമ്മൾ ചോറ് വിളമ്പല്ലോ, ചോറെടുക്കുമ്പോൾ അന്നേരം ഇളക്കിയാൽ മതി. കുറച്ച് മല്ലിയില, പുതിനയില, കുറച്ച് പിന്നെ ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ടേക്കുന്നു കേട്ടോ. നല്ല ടേസ്റ്റില്ലേ? കണ്ടിട്ട് നല്ല അടിപൊളി ഇഷ്ടക്കറി പോലെ ഇല്ലേ? നല്ല ടേസ്റ്റ്, അടിപൊളി കറിയാണ്. നെയ്ച്ചോറിനും അപ്പത്തിന്റെ കൂടെ, പിന്നെ പത്തിരിന്റെ കൂടെ, റൊട്ടീന്റെ കൂടെ, എല്ലാത്തിന്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടത്. നല്ല ടേസ്റ്റിയാണ്, നല്ല സ്മെല്ലും നല്ല ഇതൊക്കെ ഉണ്ട്. നിങ്ങൾ തീർച്ചയായും ഇതുണ്ടാക്കി നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളെ സഹായം കൂടി ഉണ്ടാവണം. ഞാൻ പുതിയ ആളാണ്, അതുകൊണ്ട് എല്ലാവരും സഹായിക്കണം. നമ്മുടെ ഇഷ്ടക്കറി കേട്ടോ. കുറുങ്ങിക്കുന്നു, നല്ല കുറുക്കം വന്നിക്കുന്നു. അവിടെ കുട്ടികൾ TV തുറന്ന് വെച്ചിരിക്കുന്നു, അതേ സൗണ്ടാണ്. അന്ന് എന്റെ ഉമ്മയും അനിയത്തിയും വന്നിരിക്കുന്നു. അവർക്കുണ്ടാക്കിയ ഫുഡാണ് കേട്ടത്. നെയ്ച്ചോറും ഇഷ്ടക്കറി, ചിക്കൻ പൊരിച്ചത്, പിന്നെ കടുമാങ്ങ, പിന്നെ മാങ്ങ മധുരം ഇട്ടിട്ട്, പിന്നെ എന്താണ് കടുമാങ്ങക്കുള്ള നല്ല ചെനുത്ത മാങ്ങ, 3 മാങ്ങ ഇട്ടത്. നണ്ടിയോട് കൂടി തന്നെയാണ് കട്ട് ചെയ്തത്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക്, ചെറിയ സ്പൂണ് ശർക്കര കട്ട് ചെയ്തത്, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിക്കുന്നു കേട്ടോ. കറിവേപ്പില, ചിരത്ത മാങ്ങ 3 എണ്ണം, 3 പിന്നെ പീസ് ശർക്കര, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂണ്, 1 സ്പൂണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്, വെളിച്ചെണ്ണ. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തേക്കണം. ഇനി നമുക്കിത് ഒരു 3 വിസിൽ കേട്ടോ. ഒരു 3 വിസിൽ വന്നതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇനിയിപ്പോൾ ഇതിലൊന്നും ചെയ്യണ്ട കേട്ടോ. അങ്ങനെ വെന്ത് വിസിൽ വന്നു കഴിഞ്ഞാൽ കുക്കർ തുറന്ന് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ആഡ് ചെയ്താൽ മതി, അല്ലാതെ ഒന്നും കൂട്ടണ്ട. നല്ല അടിപൊളി ഇന്നലെ ഉണ്ടാക്കിയിരുന്നത് എന്തേലും ടേസ്റ്റ് ഉണ്ടാക്കി പെട്ടെന്ന് തീർന്നു പോയി. അപ്പോൾ വീണ്ടും നെയ്ച്ചോറിൻ്റെ കൂടെ മോള് പറഞ്ഞതാണ് വീണ്ടും ഉണ്ടാക്കിയാണ്ട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിക്കോളൂ, ഫ്രിഡ്ജ് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കൂടുതൽ എന്നാലും ഒരു മാങ്ങ ഇരുന്ന് എടുത്തത് ഇന്ന് 3 എണ്ണം എടുത്തേക്കുന്നത്. അത് കുറച്ച് പഴുത്ത് ചെനുപ്പുണ്ട് കേട്ടോ. അപ്പം മധുരവും ശർക്കരേൻ്റെ മധുരവും പുളിയുണ്ട്, മധുരമുണ്ട്, ചെറിയൊരു മധുരവും പുളിപ്പുണ്ട്, നല്ല പുളിയുണ്ട്. അപ്പോൾ ആ പുളിപ്പും മധുരവും പിന്നെ എരിവും എൻ്റെ അമ്മ ആ വെളിച്ചെണ്ണയിൽ കറിവേപ്പിലൊക്കെ ഇതാക്കി ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഇതൊക്കെ വന്ന് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് പറയുമ്പം തന്നെ എൻ്റെ വായിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്തവർക്കൊന്ന് ട്രൈ ചെയ്യാം. ഇവിടെ കടുമാങ്ങ അണ്ടി മാത്രമേ കേട്ടോ, ചെറിയ പീസ് ആയിരുന്നല്ലോ, അപ്പോൾ ഒക്കെ അലിഞ്ഞു പോയി. കടുമാങ്ങ കേട്ടോ, നല്ല ടേസ്റ്റാണ്. എരിവും പുളിയും മധുരവും എല്ലാം കൂടെയുള്ള നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്കിതിനുള്ള നെയ്ച്ചോറിൻ്റെ കൂടെ ഇഷ്ടുകറിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പൊരിച്ചത് വേണ്ടേ. അപ്പോൾ അതിന് ചിക്കൻ പൊരിക്കാനാണ് ഞാൻ ഒരു സ്പൂണ്, വലിയ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമ്മളിവിടെ നെയ്ച്ചോറ് ഇഷ്ടുകറിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ പൊരിച്ചതല്ലേ വേണ്ട. അപ്പോൾ ചിക്കൻ പൊരിക്കാൻ ഞാൻ കുറച്ച് ഗരം മസാലയും പിന്നെ കുറച്ച് ബിരിയാണി പിന്നെ ഇറച്ചി മസാലയും ഒരു വലിയ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു നാരങ്ങ പിഴിഞ്ഞത്.
ഇതിനകത്ത് 1 കിലോ ചിക്കനാണ് പൊരിക്കുന്നത്. കുറച്ച് മുളക്, 2 ചെറിയ സ്പൂണ്, 3 സ്പൂൺ എടുക്കുക. ഇവിടെ നല്ലതുപോലെ എരിവ് വേണം. അപ്പോൾ മുളക് മാത്രം, മല്ലിയൊന്നും ഇട്ടിട്ടില്ല. മുളക്, ജീരകം, പിന്നെ നമ്മളെ ഇതുണ്ടല്ലോ ഉലുവ, എല്ലാം കൂടെ ഇട്ടിട്ട് പൊരിച്ചെടുത്ത് പിന്നെ വറുത്ത് പൊടിപ്പിച്ചതാണ്. മഞ്ഞൾപ്പൊടി. ഇതൊന്നും കണക്ക് ഞാൻ പറയുന്നില്ല. ഇതൊക്കെ നിങ്ങളെ ഓരോരുത്തരുടെ പിന്നെ അഭിപ്രായം പോലെ, താല്പര്യം പോലെ. ഉപ്പ്. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്യാം. കുറച്ച് കറിവേപ്പില ഇട്ടിരിക്കുന്നു കേട്ടോ. കറിവേപ്പില ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഈ മസാലേൻ്റെ അകത്ത് കൂടുമ്പോഴും നമ്മൾ വറുത്തെടുക്കും, ചിക്കൻ വറുത്തെടുക്കുമ്പോഴൊക്കെ നല്ലൊരു സ്മെല്ലും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇവിടെ നമ്മളെ അടുത്ത് തന്നെ ഉണ്ട് ഒരു മരമുണ്ട്, കറിവേപ്പിൻ്റെ മരം. ഞങ്ങളെ വീട്ടിലില്ല കറിവേപ്പിൻ്റെ മരം, ഇവിടെ ഇല്ല, അടുത്ത വീട്ടിലാണ്. അവിടുന്ന് പോയി പറിച്ചെടുക്കുന്നതാണ്. നല്ല ഫ്രഷ് പിന്നെ കറിവേപ്പിലാണ്. ഈ ചിക്കൻ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. നമ്മുടെ ചിക്കൻ മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരു അരമണിക്കൂർ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് നമുക്ക് പിന്നെ നല്ല വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കറിവേപ്പിലിട്ട് അതിലേക്ക് ചിക്കന് നമ്മൾ മുളകും പിന്നെ മസാല തേച്ച് വെച്ച ചിക്കൻ ഇട്ടിട്ടോ കേട്ടോ. ചിക്കൻ റെഡി ആയിക്കുന്നത്.
أول أنا سلام، بعدين أنا بعدين مرتين ثلاثة بعد.